മലപ്പുറം തിരൂരങ്ങാടിയിലെ ചെറുഗ്രാമമായ കൊടിഞ്ഞിയിൽ ദൈവം ദമ്പതികളോടേറെ കരുണയുള്ളവനാണ്. ഇവിടെ ആകെയുള്ളത് 2000-ത്തോളം കുടുംബങ്ങൾ. അതിൽ 300-ലധികം ജോഡി ഇരട്ടകൾ എന്നത് ഈ നാടിനെ വ്യത്യസ്തമാക്കുന്നു. ഈ ഇരട്ട വിപ്ലവത്തിന് കൊടിഞ്ഞി ഗ്രാമം സാക്ഷ്യം വഹിച്ചിട്ട് അധിക നാളായില്ല. 10 വർഷത്തിനിടയിലാണ് ഇരട്ടകൾ ഇതുപോലെ കറങ്ങി കറങ്ങി നാട്ടിൽ കണ്ടു തുടങ്ങിയത്. ജനിച്ച് മാസങ്ങൾ മാത്രം പ്രായമായവർ മുതൽ 70 വയസ്സുള്ളവർ വരെ ഇരട്ടകളുടെ കൂട്ടത്തിലുണ്ട്. ഇരട്ടകളെ കൂടാതെ ഒറ്റപ്രസവത്തിൽ 3 കുട്ടികൾ പിറന്ന സംഭവവും ഇവിടെ പുത്തരിയല്ല. കാരണം 3 കുട്ടികളെ ഒറ്റപ്രസവത്തിൽ ലഭിച്ച 5ഓളം ദമ്പതികളും ഒന്നിലധികം ഇരട്ടകൾക്ക് ജന്മം നൽകിയ അമ്മമാരും ഈ കൊച്ചു ഗ്രാമത്തിലുണ്ട്. ഇരട്ടകൾ ഇവിടെ തുടർച്ചയാകുന്നതിന് പിന്നിൽ ശാസ്ത്രീയമായ പല കാരണങ്ങളുമുണ്ടെന്ന് ഇതേക്കുറിച്ച് പഠനം നടത്തുന്ന ഡോക്ടർ ബിജു പറയുന്നു.
ഒരു ചെറിയൊരു വില്ലേജിൽ ഇങ്ങനെ കാണുന്നത്, ടു my knowledge, ഒരു സദേൺ ബ്രസീലില് കാൻഡിഡ ഗൊഡോയ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഇതേപോലൊരു ഫിനോമിനൻ നോട്ടിട്ടുണ്ട്. പക്ഷെ അത് it is because of ഒരു ഇൻബ്രീഡിങ് അവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇൻബ്രീഡിങ് മീൻസ് അവർ തമ്മിൽ തമ്മിൽ കല്യാണം കഴിക്കുന്ന ഒരു ചെറിയൊരു ഗ്രൂപ്പാണ്. It's been ഒരു റീസെന്റ് ഫോംഡ് ഒരു വില്ലേജ് ആണ്. പക്ഷേ കൊടിഞ്ഞിന്റെ ഹിസ്റ്ററി ഡേറ്റ്സ് ടു ഡെക്കേഡ്സ്.
ഇരട്ടകൾക്ക് ഇരട്ടകൾ പിറക്കുന്നതും സഹോദരങ്ങൾക്ക് ഇരട്ടകൾ പിറക്കുന്നതുമൊക്കെ കൊടിഞ്ഞിയിൽ ഇപ്പോൾ വാർത്തയല്ല. അങ്ങനെ ഒരു കുടുംബത്തിൽ 10 ജോഡി ഇരട്ടകൾ വരെ സാധാരണമാണ്. ഒരേപോലെയുള്ള രണ്ടുപേരെ കാണുന്നത് ഏവർക്കും കൗതുകമാണ്. എന്നാൽ ആ കൗതുകമൊന്നും രക്ഷിതാക്കൾക്കില്ല. ഇരട്ടകൾ ഇത്തിരി പോക്കിരികളാണെന്ന് ഇവർ പറയുന്നു.
കുഴപ്പമില്ലാന്ന് വെച്ചാല് അടിയും പിഴിതൊക്കെ ഉണ്ട്. പിന്നെ എന്താണ്, അവരാരെങ്കിലും എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ടാളും ഒരുമിച്ചായിരിക്കും പരിഹരിക്കലത്, ഞമ്മളെ തീർക്കുകയുള്ളൂ. പിന്നെ എന്താ വെച്ചാല് എല്ലാ ഡ്രസ്സിന്റെ കാര്യത്തിലായാലും ഒക്കെ ഒരുപോലത്തത് വേണോ, അങ്ങനെ ഒരു വാശിയാണ്. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തല്ല്, ഞാൻ കുടുങ്ങും ആ ഒരു കാര്യത്തില്.
കൊടിഞ്ഞി ഗ്രാമക്കാർക്ക് മാത്രമാണ് ഈ സൗഭാഗ്യമെന്ന് കരുതരുത്. ജോലി സംബന്ധമായി കൊടിഞ്ഞിയിൽ താമസത്തിനെത്തിയ തെക്കൻ ജില്ലക്കാർക്കും ഇരട്ടകൾ പിറന്നു. അങ്ങനെ ഇരട്ടപ്പേറിന്റെ പെരുമ നിലനിർത്തുന്ന കൊടിഞ്ഞിയെക്കുറിച്ച് ലോകം വിശദമായ പഠനങ്ങൾ നടത്തി വരികയാണ്. ബ്രസീലിൽ ഇതുപോലെ ഇരട്ടകൾ നിറഞ്ഞ ഒരു ഗ്രാമമുണ്ടത്രേ. മലപ്പുറവും ബ്രസീലും തമ്മിൽ ഫുട്ബോൾ കളിയിൽ മാത്രമുണ്ടായിരുന്ന സാമ്യം ഇപ്പോൾ കുട്ടികളിലേക്കും കടന്നിരിക്കുകയാണ്.
ഹലോ, കരയല്ലേ? ഇരട്ടകൾ പിറക്കുന്നത് ഭാഗ്യമാണെന്നാണ് വിശ്വാസം. കരയല്ലേ? അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഗ്യവാന്മാരുള്ള സ്ഥലം കൊടിഞ്ഞിയായിരിക്കും. ഒന്നും രണ്ടുമല്ല, 300-ലധികം ജോഡി ഇരട്ടകളാണ് കൊടിഞ്ഞി ഗ്രാമത്തിൽ മാത്രമുള്ളത്. കരയല്ലേ?